അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അപകടങ്ങൾ വർദ്ധിച്ചതോടെ റോഡിൽ സുരക്ഷാ പരിശോധന നടത്തി പോലീസും മോട്ടോർ വാഹന വകുപ്പും. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ വാഹനങ്ങളിൽ നിന്ന് പിഴയടപ്പിച്ചു. അപകടങ്ങൾ വർദ്ധിച്ചതോടെ പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി റോഡിൽ പരിശോധന നടത്തി. muvattupuzha കൂത്താട്ടുകുളം MC റോഡിലാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മുതൽ വൈകിട്ട് 6 വരെ പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഗതാഗത നിയമലംഘനം നടത്തിയ വാഹനങ്ങളിൽ നിന്ന് 15,750 രൂപ പിഴയായും അടപ്പിച്ചു. muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ muvattupuzha പോലീസ് സ്റ്റേഷൻ പരിധിയിൽ muvattupuzha മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്നാണ് പരിശോധന നടത്തിയത്.
ഹോണടിച്ചേ. ഈ കളർ വർക്കൊക്കെ പറ്റിയ ഫ്രണ്ടിൽ വൈറ്റ് ലൈറ്റ് അല്ലാതെ ഒരു ലൈറ്റും വേറെ നമുക്ക് യൂണിഫോം ഇല്ലാത്തതിനാ.
ആവശ്യമായ രേഖകളില്ലാത്ത വാഹനങ്ങൾ, അമിത വേഗം, രജിസ്ട്രേഷൻ മറച്ചുവെച്ച് വാഹനം ഓടിക്കൽ, ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിക്കൽ, ഇരുചക്ര വാഹനങ്ങളിലെ അമിത ശബ്ദ സംവിധാനം, ആഡംബര ലൈറ്റുകൾ തുടങ്ങിയ നിയമലംഘനങ്ങളാണ് പിടികൂടിയത്.
വളർന്നു വരുന്ന റോഡപകടങ്ങളും റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി ഏർപ്പെടുത്തിയ ചെക്കിംഗ് ഷെഡ്യൂളാണ്. രാത്രിയും പകലുമായി നടക്കുന്ന ചെക്കിംഗ് പരിപാടികളുടെ ഭാഗമായി ഇന്ന് ഞായറാഴ്ച ആഫ്റ്റർനൂൺ നമ്മൾ ചെക്കിങ്ങിന് ഇറങ്ങിയതും നമ്മുടെ എല്ലാ വാഹനങ്ങളും, കാറ്, ബൈക്ക് തുടങ്ങിയ എല്ലാ വാഹനങ്ങളും നിർത്തി പരിശോധിച്ചതിൽ നിന്നും ഇതിൽ രജിസ്ട്രേഷൻ മാർക്കുകൾ മറച്ചു വെച്ച് ഓടുന്ന വാഹനങ്ങളും അതുപോലെ ലൈൻ ട്രാഫിക് പാലിക്കാതെ ഓടുന്ന വാഹനങ്ങളും അതുപോലെ രജിസ്ട്രേഷൻ ഇല്ലാതെ, ഫിറ്റ്നസ് ഇല്ലാതെ, ഇൻഷുറൻസ് ഇല്ലാതെ, പൊല്യൂഷൻ ഇല്ലാതെയൊക്കെ സർവീസ് നടത്തുന്ന വാഹനങ്ങളെയൊക്കെ നമ്മൾ നിർത്തി പരിശോധിക്കുകയും നമ്മൾ അത് ബോധവൽക്കരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ വലിയ വലിയ ഒഫൻസുകൾക്ക് ഫൈൻ ഈടാക്കുകയും ചെയ്തു. കൂടാതെ നമ്മൾ എക്സ്ട്രാ ലൈറ്റുകൾ രാത്രിയിൽ മറ്റുള്ള റോഡ് ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എക്സ്ട്രാ ലൈറ്റുകളും മറ്റുള്ള കളർ ലൈറ്റുകളും ഫിറ്റ് ചെയ്ത വാഹനങ്ങളെ സ്പോട്ടിൽ നമ്മൾ അഴിക്കാവുന്ന ലൈറ്റുകൾ അഴിപ്പിക്കുകയും അല്ലാത്തതിനെ കൊണ്ടുപോയി അഴിച്ച് വാഹനം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുള്ള സ്ട്രിക്റ്റായിട്ടുള്ള കംപ്ലയിൻസ് കൊടുത്ത് അവരെ അയക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈ വരുന്ന ദിവസങ്ങളിൽ ഇതുപോലുള്ള ചെക്കിംഗ് പരിപാടികൾ നമ്മൾ റോഡിൽ ഈ ചെക്കിംഗ് പരിപാടിയുടെ ഭാഗമായി നടത്താൻ ഉദ്ദേശിക്കുന്നു.
Assistant motor vehicle inspector Abbas CM, Soji Sebastian, sub inspector Muhammad TA, civil police ഓഫീസർമാരായ ഷിഹാബ് എ, ഷാൻ മുഹമ്മദ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers.
വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.